നമസ്കാരം. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിക്ക് പത്മശ്രീ ലഭിച്ചതിനെക്കുറിച്ചുള്ള ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ അവർ നടത്തിയ ചില അശാസ്ത്രീയ പ്രചാരണങ്ങളെ തുടർന്നാണ് ഈ വിമർശനം നടക്കുന്നത്. ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടി വാടിപ്പോവും എന്നതടക്കം അവർ നേരത്തെ ചില അഭിമുഖങ്ങളിൽ പറഞ്ഞ അഭിപ്രായം എടുത്തിട്ടാണ് ട്രോളുകൾ തകർക്കുന്നത്. എന്നാൽ അവരുടെ സാമൂഹ്യ ജീവിതത്തിന്റെ പേരിലല്ല, സാഹിത്യത്തിനും ചരിത്രത്തിനും നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് പത്മശ്രീ നൽകിയത് എന്നതാണ് വാസ്തവം. ഗൗരി ലക്ഷ്മി ഭായിയുടെ സാഹിത്യ ജീവിതം നോക്കിയാൽ അങ്ങനെ പരിഹസിക്കപ്പെടേണ്ട വ്യക്തിയല്ല എന്ന് മനസ്സിലാവും. നൂറ്റി അൻപതോളം കവിതകളും നിരവധി ലേഖനങ്ങളും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിയുടെ പേരിലുണ്ട്. തിരുമുൽ കാഴ്ചയാണ് ആദ്യ കവിതാ സമാഹാരം. അമ്മാവനായ ശ്രീ ചിത്ര തിരുനാളിനെയും കുലദൈവമായ ശ്രീ പത്മനാഭനെയും കുറിച്ചുള്ള കവിതകളാണ് ഇതിലുള്ളത്. മനോഹരമായ ഇംഗ്ലീഷിലാണ് ഈ കവിതകളെന്നാണ് നിരൂപകർ പറയുന്നത്. The Don എന്ന കവിതാ സമാഹാരവും Sree Padmanabhaswamy Temple, Tulsi Garland, The Mighty Indian Experience എന്നീ ഗദ്യകൃതികളുമാണ് മറ്റു രചനകൾ. പോയട്രി ക്വാർട്ടർലി എന്ന ആനുകാലികത്തിൽ ഇവർ തുടർച്ചയായി കവിതകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. മാക്മില്ലൻ കമ്പനിയാണ് the Don എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതി. ക്ഷേത്ര സംബന്ധമായ ഐതിഹ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സവിസ്താരം പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ കൃതിയുടെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പ്രസിദ്ധീകരിച്ചു. ട്രാവൻകൂർ ചരിത്രത്തെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കന്യാകുമാരി മുതൽ അരൂർ വരെയുള്ള മുപ്പത്തിമൂന്ന് പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച തുളസി ഗാർലൻഡ്. ഐതിഹ്യവും ചരിത്രവും പുരാണവുമൊക്കെ ഇതിൽ കാണാം. ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചുള്ള കൃതിയാണ് the mighty Indian experience. Bharatiya വിദ്യാഭവനാണ് പ്രസാധകർ. ഗദ്യകൃതിയാണെങ്കിലും അടിമുടി കാവ്യമയമാണ് ഇതിലെ ഭാഷയെന്നും നിരൂപകർ വിലയിരുത്തുന്നുണ്ട്. പി പി രാമവർമ്മ രാജയുടെ ശ്രീ ശബരിമല അയ്യപ്പ ചരിതം എന്ന കൃതി ഗൗരി ലക്ഷ്മി ഭായ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനവും ചെയ്തിട്ടുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് ആദ്യമായിട്ടാണ് പത്മ പുരസ്കാരം ലഭ്യമായത്. പക്ഷേ അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കാണ് വഴിതെളിച്ചത്. വിവിധ ഓൺലൈൻ ചാനലുകളിലെ അഭിമുഖത്തിനല്ല, സാഹിത്യത്തിനാണ് ഗൗരി ലക്ഷ്മി ഭായിയെ രാജ്യം ആദരിച്ചത് എന്ന് പലരും മറന്നു പോവുകയാണ്. അതേസമയം അഞ്ച് പേർക്കാണ് പത്മവിഭൂഷൺ നൽകിയത്. പതിനേഴ് പേർക്ക് പത്മഭൂഷണും നൂറ്റി പത്ത് പേർക്ക് പത്മശ്രീയും. പതിനേഴ് പത്മഭൂഷണിൽ അഞ്ച് പേരിൽ രണ്ട് പേർ കേരളത്തിൽ നിന്നാണ്. ഒ രാജഗോപാലും ജസ്റ്റിസ് ജസ്റ്റിസ് ഫാത്തിമ ബീവിയും. ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് ആദരം. ഇതിനൊപ്പം കേരളത്തിന്റെ വളർത്തുമകളായ ഗായിക ഉഷാ ഉതുപ്പും. രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് രാജഗോപാലിനും ഫാത്തിമ ബീവിക്കും അവാർഡ് നൽകിയത് ഏറെ ശ്രദ്ധേയമാണ്. ന്യൂനപക്ഷ സമുദായ പ്രതിനിധിയായി ഉദിച്ചുയർന്ന താരകമാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. ജസ്റ്റിസിന്റെ മരണം പോലും ചിലർ അവഗണിച്ചത് വാർത്തകളിലെത്തി. നവകേരള യാത്രക്കാലത്ത് അന്തിമോപചാരം അർപ്പിക്കാൻ കേരളത്തിലെ മന്ത്രിമാർ പോലും എത്തിയില്ല. ആ മഹത് വ്യക്തിത്വത്തെയാണ് ആ മഹത് വ്യക്തിത്വത്തെയാണ് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നത്. കേരള ബി ജെ പിയിലെ വാജ്പേയിയാണ് ഒ രാജഗോപാൽ. തിരഞ്ഞെടുപ്പ് കാലത്ത് പലപ്പോഴും ബി ജെ പിക്ക് ഇന്ന് പ്രശ്നങ്ങളാണ് രാജഗോപാലിന്റെ വാക്കുകൾ. നേരത്തെ കുമ്മനം രാജശേഖരന്റെ തോൽവിയിലും ഈ അടുത്ത കാലത്ത് ശശി തരൂർ തിരുവനന്തപുരത്ത് വീണ്ടും ജയിക്കുമെന്ന് പറയുകയും ചെയ്ത രാജഗോപാൽ തരൂർ പ്രസ്താവനയിൽ രാജഗോപാൽ പിന്മാറ്റം നടത്തി. പിന്നാലെ പത്മഭൂഷണം എത്തുന്നു. ബി ജെ പിയോട് ചേർത്ത് നിർത്തി തന്നെ രാജഗോപാലിനെ കൊണ്ടുപോകുമെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, കാസർകോട്ടെ നെൽ കർഷകൻ സത്യനാരായണ ബലേരി, എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി എന്നീ മലയാളികളാണ് പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായത്.